കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RAHUL ഗാന്ധിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി B J P. Operation സിന്ദൂറിനെ ചെറിയ യുദ്ധമെന്ന് വിശേഷിപ്പിച്ചതിനും അതിന്റെ തെളിവ് ചോദിച്ചതിനുമാണ് വിമർശനം. ഖാർഗെയുടെ പരാമർശവും RAHUL ഗാന്ധിയുടെ ആവർത്തിച്ചുള്ള തെളിവ് ആവശ്യപ്പെടലും രാജ്യത്തെ സായുധ സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് സാബിത് പത്ര പറഞ്ഞു. നമ്മുടെ സായുധ സേന PAKISTAN ഇൽ പ്രവേശിച്ച് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും RAHUL ഗാന്ധിക്കും ഖാർഗെജിക്കും മനസ്സിലാകുന്നില്ലേ? PAKISTAN ഇന്റെ തിരിച്ചടിക്ക് ശേഷം അവരുടെ പതിനൊന്ന് വ്യോമതാവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇന്ന് PAKISTAN വേദന കൊണ്ട് കരയുകയാണ്, സാബിത് പത്ര പറഞ്ഞു. OPERATION SINDOOR ഒരു ചെറിയ യുദ്ധമായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇത് രാഷ്ട്രത്തിനും സായുധ സേനയുടെ ധീരതയ്ക്കും നേരെയുള്ള അപമാനമെന്നും അദ്ദേഹം ആരോപിച്ചു. മല്ലികാർജുൻ ഖാർഗെയുടെ പരാമർശം വിവാദമായതിനു പിന്നാലെയാണ് ബി ജെ പിയുടെ കടുത്ത വിമർശനം ഉയരുന്നത്. തുടർച്ചയായി തെളിവുകൾ ചോദിക്കുന്ന RAHUL ഗാന്ധിക്ക് നേരെയും ബി ജെ പി വിമർശന ശരം തൊടുത്തുവിടുന്നുണ്ട്. ആദ്യ ദിവസം മുതൽ ഞങ്ങൾ ഡിജിറ്റൽ തെളിവുകൾ അവതരിപ്പിക്കുന്നുണ്ട്. PAKISTAN ഇൽ തന്നെ തെളിവുകൾ കാണിച്ചിട്ടുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും നിങ്ങൾ സായുധ സേനയുടെ ധൈര്യത്തിന് തെളിവ് ചോദിക്കുന്നു. ഇതാണ് RAHUL ഗാന്ധിയും അദ്ദേഹത്തിന്റെ നേതാക്കളും PAKISTAN ഇൽ പോസ്റ്റർ ബോയ്സായി മാറിയതിന്റെ കാരണം, സാബിത് പത്ര പരിഹസിച്ചു. ഭീകരവാദിയായ ഹാഫിസ് സായിദിന്റെ പ്രിയപ്പെട്ടവനാണ് RAHUL ഗാന്ധിയെന്നും അദ്ദേഹം PAKISTAN ന് ഓക്സിജൻ നൽകുന്നുവെന്നും സാബിത് പത്ര ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ സർക്കാർ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് RAHUL ഗാന്ധിയും കോൺഗ്രസും ആവശ്യപ്പെട്ടിരുന്നു. PAHALGAM ആക്രമണത്തിന് ശേഷം സർക്കാർ സ്വീകരിക്കുന്ന ഏതൊരു നടപടിയിലും പ്രതിപക്ഷം ഉറച്ചു നിൽക്കുന്ന പിന്തുണ നൽകിയിരുന്നുവെങ്കിലും കർണാടകയിൽ നടന്ന ഒരു റാലിയിൽ സംസാരിച്ച കോൺഗ്രസ് മേധാവി മല്ലികാർജുൻ ഖാർഗെ ഓപ്പറേഷൻ സിന്ദൂറിനെ ചെറിയ യുദ്ധം എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് തന്നെയാണ് RAHUL ഗാന്ധിയും മുന്നോട്ട് വെച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കത്തിൽ തന്നെ PAKISTAN എ വിവരം അറിയിച്ചതിന് സർക്കാരിനെ വിമർശിച്ച RAHUL ഗാന്ധി അതുകൊണ്ട് തന്നെ എത്ര വിമാനങ്ങൾ PAKISTAN വെടിവെച്ചിട്ടുണ്ടെന്ന് ചോദ്യം ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനവുമായി ബി ജെ പി രംഗത്ത് വരുന്നത്. നേരത്തെ ഇന്റലിജൻസ് വീഴ്ച ചൂണ്ടിക്കാട്ടി ഖാർഗെ വീണ്ടും മോദിയെ വിമർശിച്ചിരുന്നു. PAHALGAM ആക്രമണത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നു എന്നായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിലേക്കുള്ള സന്ദർശനം റദ്ദാക്കിയതെന്നും ഖാർഗെ ആരോപിച്ചു. ഇത് രണ്ടാം തവണയാണ് കോൺഗ്രസ് അധ്യക്ഷൻ ഈ വിഷയം ചൂണ്ടിക്കാട്ടി രംഗത്ത് വരുന്നത്. ആക്രമണം തടയുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടുവെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. മേഖലയിലെ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ സർക്കാരിനുണ്ടായ പരാജയമാണ് ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടമാവുന്നതിലേക്ക് നയിച്ചത്.
വിനോദസഞ്ചാരികളോട് പഹൽഗാമിൽ പോകരുതെന്ന് കേന്ദ്ര സർക്കാർ പറയാഞ്ഞത് എന്തുകൊണ്ടാണ് എന്നായിരുന്നു ഖാർഗെയുടെ ചോദ്യം. ഇതേ വേദിയിൽ വെച്ചാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചെറിയ യുദ്ധമെന്ന് മല്ലികാർജുൻ ഖാർഗെ വിശേഷിപ്പിച്ചത്.